ഇവിടെ അടിസ്ഥാനപരമായിട്ട് കാണേണ്ട ഒരു കാര്യം മുഗളന്മാർ വിദേശികളല്ല എന്ന തിരിച്ചറിവാണ്. മുഗളന്മാരെന്ന് പറഞ്ഞ ഏതാനും പേര് സമർക്കണ്ടിൽ നിന്ന് ബാബറുടെ നേതൃത്വത്തിൽ ഇവിടെ വന്നു. അവരിവിടെ രാഷ്ട്രീയമായ ഒരു മേൽക്കൈ നേടാൻ കഴിഞ്ഞുകൊണ്ട് ഭരിച്ചു. അവർ ഭരിച്ചത് ആരുടെ സഹായത്തോടു കൂടെയാണ്? അവർ ഇന്ത്യക്കകത്ത് എന്ത് മാറ്റമാണ് വരുത്തിയത്? ഒരു മാറ്റവും വരുത്തി നിലവിലിരുന്ന സമീന്ദാരി സമ്പ്രദായത്തെ കൂടുതൽ പുഷ്ടിപ്പെടുത്തി. ഹിന്ദു മതവിഭാഗത്തെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല. അക്ബറുടെയോ ഔറംഗസീബിൻ്റെയോ മന്ത്രിസഭയിൽ ഹിന്ദുക്കളായിരുന്നു കൂടുതലും. എന്തിന് മൈസൂർ സുൽത്താൻ ടിപ്പുവിൻ്റെ മന്ത്രിമാരാരായിരുന്നു? ഹിന്ദുക്കളായിരുന്നു. അപ്പോൾ അവർ ഇന്ത്യയിലെ ജനങ്ങളെ അല്ല, ഇന്ത്യയിലെ ജനങ്ങളെ അവർ കണ്ടത് നികുതി പിരിക്കാനുള്ള ഉപകരണമായിട്ട്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഹിന്ദുക്കൾ എന്ന് പറയുന്ന സവർണന്മാർ അവകാശപ്പെടുന്നത് തങ്ങൾ ആര്യന്മാരാണെന്നാണ്. വിദേശത്തു നിന്ന് വന്നതാണ്, മധ്യേഷ്യയിൽ നിന്ന് വന്ന് കുറേ പേര് യൂറോപ്പിൽ പോയി, മറ്റു കൂട്ടർ ഇങ്ങോട്ട് വന്നു. അങ്ങനെയാണെങ്കിൽ മധ്യേഷ്യയിൽ നിന്ന് വന്ന ഈ മുഗളന്മാരാരാ? ഇസ്ലാം മതം സ്വീകരിച്ച ആര്യന്മാരാണ് ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ മുഗളന്മാർ. ആക്രമണം രാഷ്ട്രീയമാണ്, സൈനികമാണ്. അവർ ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലും കൊള്ളയടിച്ചു കൊണ്ടുപോയോ? ബ്രിട്ടീഷുകാരോ പോർച്ചുഗീസുകാരോ ഇന്ത്യയിൽ നിന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോയതുപോലെ 150 കൊല്ലക്കാലത്തോളം സുവർണയുഗം പോലെ ഭരിച്ച ആ കാലഘട്ടം ഇവിടുന്ന് ഏതെങ്കിലും പണമടിച്ച് കാബൂളിലേക്ക് കൊണ്ടുപോയോ? അവർക്കൊരാസ്ഥാനമില്ല. സമർക്കണ്ടിൽ നിന്ന് ബാബർക്ക് തിരിച്ചു പോകാൻ ഇടമില്ല. അവർക്ക് ഇന്ത്യയുള്ള, അവർ ഇന്ത്യക്കാരായി, അവർ ഇന്ത്യാവൽക്കരിക്കപ്പെട്ടു. അവർ ഇന്ത്യാവൽക്കരിക്കപ്പെട്ടു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെ സംഘപരിവാർ കാണുന്ന ശത്രുക്കളായിട്ടാണ്. ഈ കമ്മ്യൂണിസ്റ്റുകാരാരാണ്? ജർമ്മനിയിൽ നിന്ന് വന്നവരാണോ? അല്ല, ഇന്ത്യക്കാരല്ലേ. അവരാ ദർശനമാണ് സ്വീകരിച്ചത്. ഇന്ത്യയിലെ ക്രിസ്ത്യാനികളോ? അവരാരും അന്ത്യോക്യയിൽ നിന്നോ ജെറുസലേമിൽ നിന്നോ പാലസ്തീനിൽ നിന്നോ വന്നവരല്ല. ഇവിടത്തെ ആൾക്കാർ ആ ദർശനം സ്വീകരിച്ചവരാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളോ? ഇസ്ലാം മതം ഇവിടുത്തെ ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചവരാണ്. വിദേശത്ത് നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ച് ഇന്ത്യയിലേക്ക് വന്നവരാണ് മുഗളന്മാർ. അവരാരാ? ഏറ്റവും ഒടുവിലത്തെ DNA പഠനം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 70,000 വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന മൊറോക്കോയിൽ നിന്ന് ആരംഭിച്ച ഹോമോസാപ്പിയൻ എന്ന് പറയുന്ന വംശത്തിൻ്റെ പിന്മുറക്കാരാണ് ഇന്ന് ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളും. അത് അമേരിക്കയിലെ ചുമന്ന ഇന്ത്യക്കാരായിരുന്നാലും ചൈനയിലെ മഞ്ഞത്തൊലിയുള്ളവരായിരുന്നാലും ടിബറ്റിലെ പൊക്കം കുറഞ്ഞവരായിരുന്നാലും അല്ലെങ്കിൽ ഐസ്ലാൻഡിലെ എസ്കിമോകളായിരുന്നാലും ഒക്കെ ഒരു വംശത്തിൻ്റെ കുടിയേറ്റത്തിൻ്റെ ഫലമായിട്ടുണ്ടായ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അവരൊരു വംശത്തിൻ്റെ ഒരച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണ്. അതാണിന്ന് DNA പഠനം തെളിയിക്കുന്നത്. കഴിഞ്ഞ 10-ഓ 40-ഓ കൊല്ലത്തിന് ഇപ്പുറമാണ് ഈ ശാസ്ത്രം തെളിച്ചു വന്നത്. ആ ശാസ്ത്രപ്രകാരം നമ്മൾ നോക്കിയാൽ ഇന്ത്യയിലേക്ക് വന്ന ആര്യന്മാർ വിദേശത്തു നിന്ന് വന്നവരാണ്. അവർ ആഫ്രിക്കയിലെ കാപ്പിരികളുടെ മക്കളാണ്, കാപ്പിരികളുടെ മക്കളാണ്. മധ്യേഷ്യയിലുള്ളവരോ? ഇവർ വന്നവർ പേർഷ്യയിലെത്തി, യൂറോപ്പ് വഴി തുർക്കിയിലെത്തി, മധ്യേഷ്യയിലെത്തി. മധ്യേഷ്യയിലുള്ളവരെല്ലാം തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു.
അപ്പോൾ ഇസ്ലാം മതം സ്വീകരിച്ചവരാരാണ്? അവർ ആര്യവംശജരാണ്, ആര്യവംശജരാണ്. ആ ആര്യവംശജരാണ് ഇസ്ലാം മതം സ്വീകരിച്ച് മുഗളന്മാരെന്ന പേരിൽ ഇന്ത്യയിലെത്തിയത്. അവർക്ക് മതമേ മാറിയിട്ടുള്ളൂ, അവരെ വംശം പഴയത് തന്നെ. ആ നിലയ്ക്കാണ് ഞാനതിനെ കാണുന്ന ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ തുർക്കി ഭരണകാലത്തോ അല്ലെങ്കിൽ സുൽത്താൻ ഭരണകാലത്തോ മുഗൾ ഭരണകാലത്തോ ഇന്ത്യയിൽ അവരുടെ നിർമ്മിതികളായി ഇന്നും അവശേഷിക്കുന്ന സാധനങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ എന്താണുള്ളത്? രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും പ്രസംഗിക്കാനുള്ള ചെങ്കോട്ട പണിതതാര്? ലോകത്തിലെ 7 അത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ പണിതതാര്? കുത്തബ് മീനാർ പണിതതാര്? ഫത്തേപൂർ സിക്രി പണിതതാര്? ചാർമിനാർ, ഹൈദരാബാദിലെ ചാർമിനാർ, അത് പണിതതാര്? ഇതൊക്കെയല്ലേ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ സംസ്കാരത്തിൽ അവശേഷിക്കുന്ന എന്താണ്? ഈ ഇന്ത്യയിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഈ ഇൻഡോ സാരസനിക് എന്ന് പറയുന്ന മാതൃകയിലുള്ള ഈ മകുടങ്ങൾ, ഗോപുരങ്ങൾ, ഇതൊക്കെ ആ നിർമ്മിതിയല്ലേ? പേർഷ്യൻ സാഹിത്യം ഏതാണ്? പേർഷ്യക്കാരുടേതാണെങ്കിലും പേർഷ്യൻ സാഹിത്യത്തിന് അമൂല്യമായ സംഭാവന കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ്. ഷാജഹാൻ്റെ മൂത്ത പുത്രൻ ദാരാ ഷുക്കോഹ്, ഔറംഗസീബിൻ്റെ ചേട്ടൻ, അദ്ദേഹം 51 പുരാണങ്ങളാണ് പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സംസ്കൃതത്തിൽ നിന്ന്. അപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാരത വിജ്ഞാനീയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഏടുകളായ ഇന്ത്യൻ പുരാണങ്ങൾ, ഭാരതീയ പുരാണങ്ങൾ പേർഷ്യൻ ഭാഷയിലെത്തുന്നു, അവിടുന്ന് ഫ്രഞ്ച് ഭാഷയിലെത്തുന്നു. വിശ്വം മുഴുവൻ പകരാൻ കാരണമാരാ? ഇന്ത്യക്കാരല്ലേ, അതിൽ മുസ്ലിങ്ങളല്ലേ. അപ്പോൾ അവരുടെ മതമല്ല പ്രശ്നം, അവരുടെ സംഭാവനയാണ് പ്രശ്നം. മുഗളന്മാർ ഇന്ത്യയിൽ പുതുതായിട്ട് നിലവിലിരുന്ന വ്യവസ്ഥയെ തകർത്തില്ല. നിലവിലിരിക്കുന്ന വ്യവസ്ഥ ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥ തകർത്തോ അവർ? അവരെ എതിർത്ത രാജാക്കന്മാരെ തോൽപ്പിച്ചിട്ടുണ്ട്, ചിലപ്പോൾ കൊന്നിട്ടുണ്ടാവാം. അത് രാഷ്ട്രീയ സമരത്തിൽ കൊല ഉറപ്പാണ്, അത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ലെങ്കിലും രാഷ്ട്രീയത്തിൽ അത് സംഭവിച്ചിരിക്കും. വേണാടിനെ തിരുവിതാംകൂറാക്കാൻ വേണ്ടി മാർത്താണ്ഡവർമ്മ എത്ര പേരെ കൊന്നു? അതിലൊറ്റ മുസ്ലിം പോലും ഇല്ലല്ലോ, ഒരു ക്രിസ്ത്യൻ നാടുവാഴിയില്ലല്ലോ, ഹിന്ദുക്കളെയല്ലേ കൊന്നത്. അപ്പോൾ അത് രാഷ്ട്രീയ കൊലപാതകമാണ്, അത് രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന കാര്യവുമാണ്. പക്ഷേ ഇവിടെ മുഗളന്മാർ അല്ലെങ്കിൽ സുൽത്താൻമാർ മത തീവ്രവാദത്തിന്റെ മതസങ്കുചിത്വം വെച്ചുകൊണ്ടോ ഏതെങ്കിലും പ്രദേശം ആക്രമിച്ച് കീഴ്പ്പെടുത്തി എന്ന് പറയാനാവില്ല. നിലവിലിരിക്കുന്ന ജാതി വ്യവസ്ഥ, ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥയെ സമ്പുഷ്ടമാക്കുകയും വിശദീകരിക്കുകയും ചെയ്തുള്ളൂ. അത് തകർത്തത് 19-ാം നൂറ്റാണ്ടിൽ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് ബ്രിട്ടീഷുകാർ പോലും തകർത്തില്ല. ടിപ്പു അവസാനിപ്പിച്ച ജന്മിത്തം മലബാറിൽ ബ്രിട്ടീഷുകാർ പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. ആ ജന്മിത്തത്തിൻ്റെ കൂടെ നിന്നവരാണ് ഇവരെ മുഗളന്മാരെ ഇപ്പോൾ ചീത്ത വിളിക്കുന്നത്. അവർ സംസ്കാരത്തിന് ദോഷം ചെയ്യുന്നു. ആ സംസ്കാരം അതായത് സാമ്പാറിൽ കായം ചേർത്തതുപോലെയാണ്.
കായം ചേർത്തില്ലെങ്കിൽ സാമ്പാറിന് രുചിയില്ല. ഒരിക്കൽ ചേർത്ത് കഴിഞ്ഞ രസം ആ കായം എടുത്ത് കളയാനും പറ്റില്ല. ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്ന് ഇസ്ലാമിക സംഭാവനകളെ എടുത്തു കളയാനാവില്ല. ചരിത്രം മാറ്റി എഴുതാൻ പുസ്തകത്തിലേ ഉള്ളൂ, പക്ഷേ ജനമനസ്സുകളിൽ നിന്ന് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ജനകീയമായ വിദ്യാഭ്യാസത്തിലൂടെ മുഗള ചരിത്രം, മുസ്ലിം ചരിത്രം, അവരെ സംഭാവന തുടരുക തന്നെ ചെയ്യും. അതിനൊരു ജനകീയ വിദ്യാഭ്യാസ പദ്ധതി ഇതിന് ബദലായിട്ട്, ഭരണകൂടത്തിന് ഒരുപാട് ശക്തിയുണ്ട്, ഭരണകൂടത്തിൻ്റെ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾക്ക് ബദലായിട്ട് ജനകീയ ബദലേ ഉള്ളൂ. അങ്ങനെ ജനകീയ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ നമുക്ക് ഈ ചരിത്രത്തെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയണം. അതാണ് വർത്തമാനകാല സമൂഹത്തിൻ്റെ ദൗത്യം.